ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 23 വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ ഒമ്പതാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ബൈബിൾ എടുക്കണം. ഇന്നത്തെ ഭാഗം ബൈബിളിൽ നിന്ന് ഒരു 4 കാര്യങ്ങൾ വേഗം മനസ്സിലാക്കുന്നത്. ചിലത് നമ്മൾ ഇതിനു മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, മറ്റു ചിലത് നമ്മളിന്ന് ഒരുമിച്ച് ധ്യാനിച്ചെടുക്കാൻ പോവുകയാണ്. ഇന്നലെ നമുക്ക് വീണ്ടും ബ്ലസ് മുടങ്ങി. അതിൻ്റെ കാരണം നിങ്ങൾക്ക് ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ എൻ്റെ ഇടവകയിലെ ഞാൻ വികാരിയായിരിക്കുന്ന തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളിയിലെ മദ്ബഹ ശുശ്രൂഷികളുമായിട്ട് ഈ പള്ളിയിൽ 10-15ഓളം മുതിർന്നവർ മദ്ബഹ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവർ ഞായറാഴ്ച ഒന്നാം കുർബാനയ്ക്കും അതുകൂടാതെ തിരുനാളുകൾക്കും പിന്നെ കുട്ടികളുടെ അസാന്നിധ്യമുള്ളപ്പോഴൊക്കെ അവർ സഹായിക്കും മദ്ബഹായിൽ. അവരുമായിട്ടൊരു യാത്ര പോകുമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ എൻ്റെ ശുശ്രൂഷയൊക്കെ ഇവിടുത്തെ ശുശ്രൂഷയുടെ കാലാവധി പൂർത്തിയാക്കി അടുത്ത ശുശ്രൂഷ മേഖലയിലേക്ക് മാറുന്ന ഒരു സമയമായതുകൊണ്ടുകൂടി അവരെയൊക്കെ ചേർത്തൊരു യാത്ര പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ഒരു യാത്ര പോയി. അതുകൊണ്ട് ഇന്നലെ ഉള്ളത് പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ നേരം കിട്ടിയില്ല. അതുകൊണ്ട് പക്ഷേ പകരം നിങ്ങൾ മറ്റൊരു വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ട് കാണണം. നമ്മുടെ നല്ലതണ്ണിയിലുള്ള പാഞ്ചാലമേട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങൾ, ആ കാട്ടിൽ താമസിക്കുന്ന ആ സഹോദരങ്ങളെക്കുറിച്ചുള്ള അവരുടെ തന്നെ അനുഭവം, അവരോട് പോയി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചൊരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ ഇന്നലെ മുടങ്ങിയതിൻ്റെ കാരണം പറയുകയായിരുന്നു. ഇന്നപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരികയാണ്. ഇന്ന് മറ്റൊരു സന്തോഷമുള്ളത്, ഈ ബ്ലസ് 364 നിങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഈ ശുശ്രൂഷ Feed My Sheep എന്ന ഈ എളിയ ശുശ്രൂഷ യൂട്യൂബ് ചാനൽ 100K subscribers ആയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് അത് വലിയ വാർത്തയല്ലെങ്കിൽ കൂടി ഒരു സന്തോഷമുണ്ട് അതിനകത്ത്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായിരിക്കുകയാണ്. വളരെ ലളിതമായി എളിയ രീതിയിൽ തുടങ്ങി വന്നൊരു ശുശ്രൂഷ ഇപ്പോഴും അതേപോലൊക്കെ തന്നെ പോകുന്നു. പക്ഷെ എല്ലാവരുടെയും പിന്തുണയുണ്ട്. പിന്തുണയ്ക്കുന്നവർ, ഞാൻ ഇത്തരം മൊമെൻറ്റ്സിൽ എപ്പോഴും പറയുന്നതാണ്, എന്നെ ഓരോ കാലത്തും സഹായിക്കാൻ കർത്താവ് ഓരോരുത്തരെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇതിൻ്റെ ഗാഡ്ജറ്റ്സ് കൈകാര്യം ചെയ്യാൻ, ഷൂട്ട് ചെയ്യാൻ, അതിനൊക്കെയായിട്ട്. അപ്പോൾ അവരെയൊക്കെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ബെനഫാക്ടേഴ്സായിട്ട് ഓരോ കാലത്തും ഇതിനു വേണ്ടി ഉപകാരങ്ങൾ ചെയ്തവരുണ്ട്. കാരണം ഉപയോഗിക്കുന്ന ഇത്തരം ടെക്നിക്കൽ സാധനങ്ങളൊക്കെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. അവരെയൊക്കെ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. ഇത് വേറൊരു വീഡിയോ, ഒരു സ്പെഷ്യൽ വീഡിയോ ദൈവം സഹായിച്ചാൽ നിങ്ങളിലേക്ക് എത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അത് പിന്നീട് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് വരികയാണ്. ബൈബിൾ എടുക്കുക. മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം, മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ധനവാനും ദൈവരാജ്യവും.
ഈശോ വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ആ ഭാഗമാണ്, ആ എപ്പിസോഡാണ്. നമ്മൾ ഓരോന്നായിട്ട് വേഗം വേഗം ഒന്ന് മാർക്ക് ചെയ്ത് അതിനകത്തുനിന്നൊരു ചെറിയ ചിന്ത ധ്യാനിച്ചെടുക്കുകയാണ്. ആദ്യം മാർക്ക് ചെയ്യേണ്ടത് 17-ാമത്തെ വാക്യം, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ആ മനുഷ്യൻ, ധനവാനായ മനുഷ്യൻ വന്ന് ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ആ പ്രാർത്ഥന തന്നെ നമ്മളെ സ്പർശിക്കണം. എന്താ കാര്യം? നമുക്കിടയിൽ അത്ര ഒരു ചോദ്യം ഇപ്പോൾ ഉണ്ടാകുന്നില്ല. എന്ത്? നമ്മൾ ആരെങ്കിലും കർത്താവിനോട് ചോദിക്കുന്നുണ്ടോ, കർത്താവേ, ഇറ്റേണൽ ലൈഫ്, നിത്യജീവിതത്തിന് ഞാൻ എന്ത് ചെയ്യണം? അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജോലി കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം, പരീക്ഷ പാസ്സാകാൻ ഞാൻ എന്ത് ചെയ്യണം, കല്യാണം നടക്കാൻ ഞാൻ എന്ത് ചെയ്യണം, വീട് പണി പൂർത്തിയാകാൻ ഞാൻ എന്ത് ചെയ്യണം, ഈ രോഗമൊന്ന് മാറാൻ ഞാൻ എന്ത് ചെയ്യണം? അതൊക്കെ ചോദിക്കണം ഈശോയോട് നിശ്ചയമായിട്ട്. അതിനകത്തൊന്നും മോശമല്ല. പക്ഷേ ഉപരിയായൊരു ചോദ്യം കിടപ്പുണ്ട്. എന്താ അത്? നിത്യജീവിതം, ഇറ്റേണൽ ലൈഫ് അനുഭവിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നൊരു ചോദ്യം ഉണ്ടാകണം. നിത്യതയെക്കുറിച്ചൊരു വിചാരം ഉണ്ടാകണമെന്ന്. നിർഭാഗ്യവശാൽ അത്തരം വിചാരങ്ങൾ നമുക്കിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം നമ്മുടെ ഒന്നാമത്തെ പാഠം, കർത്താവിൻ്റെ തിരുമുമ്പാകെ ആയിരുന്നു കൊണ്ട് ചോദിക്കേണ്ട ചോദ്യമാണ്, കർത്താവെ, നിത്യജീവിതത്തിലേക്ക് ഞാൻ ഒരുങ്ങാൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. രണ്ടാമത്തത്, അപ്പം അങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ഈശോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൽപ്പനകൾ പാലിക്കുക. അപ്പം അദ്ദേഹം കൽപ്പനകളൊക്കെ പറഞ്ഞിട്ട് പറയുന്നതൊക്കെ ഞാൻ അവസാനത്തെ 20-ാമത്തെ വാക്യം എടുത്ത് അതുമായിട്ട് അടുത്ത ചിന്ത അതാണ്. 20-ാം, അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. ശരിക്കും ആ വാക്യത്തിൽ നമുക്ക് ആദ്യം നന്ദി തോന്നുന്നത് അല്ലെങ്കിൽ അപ്രീസിയേഷൻ തോന്നുന്നത് ആരെക്കുറിച്ചാണ്? ഇയാളെ വളർത്തിയ മാതാപിതാക്കളെക്കുറിച്ചാണ്. ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ടെന്ന് ഒരു മനുഷ്യൻ അയാളുടെ ആയുസിൻ്റെ ഈ ഘട്ടത്തിൽ പറയണമെങ്കിൽ അതിൻ്റെ അർത്ഥം ചെറുപ്പം മുതലേ അദ്ദേഹത്തെ നന്നായിട്ട് വളർത്തിയ ഒരു മാതാപിതാക്കളുണ്ട്. അതുകൊണ്ടാണ് ചെറുപ്പം തൊട്ടേ അങ്ങനെ വളർന്നു വരാൻ പറ്റിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ പറയത്തില്ലായിരുന്നോ, കതിരെ കൊണ്ടുപോയി വളം വയ്ക്കരുത് എന്ന് പറയത്തില്ലേ? ചെറുപ്പം തൊട്ടേ കുഞ്ഞുങ്ങൾക്ക് ദൈവപ്രമാണങ്ങളിൽ അവരെ വളർത്തണം. ചെറുപ്പം തൊട്ടേ സുവിശേഷം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ധാർമ്മിക ബോധം കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ. അപ്പോഴാണ് നമുക്കും ഇങ്ങനെ പറയാൻ പറ്റുന്നത്, ചെറുപ്പം തൊട്ട് ഞാനിവയെല്ലാം, ഞാൻ അടുത്ത കാലത്തായിട്ട് ഇതൊക്കെ പാലിക്കുന്നുണ്ടെന്നല്ല അയാൾ പറയുന്നത്. ചെറുപ്പം തൊട്ട്, from my childhood days I was keeping all those rules. അങ്ങനെ പറയാൻ തക്കവിധം ഒരു പരിശീലനം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കട്ടെ. മൂന്നാമത്തത്, 21-ാമത്തെ വാക്യത്തിൽ അടയാളപ്പെടുത്തേണ്ടത്, ഈശോ സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. ആ വാക്ക് അടയാളപ്പെടുത്തുക, നിനക്ക് ഒരു കുറവുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഇടയ്ക്കൊരു തോന്നൽ വരും, നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാണ്, നമുക്കെന്നാ കുറവ് എന്ന ചോദ്യം വരും. ഞാൻ എന്ത് പാപമാണ് ചെയ്യുന്നത്, ഞാൻ എന്താ തെറ്റായിട്ട് ചെയ്യുന്നത്, ഞാൻ എല്ലാം വലിയ കുഴപ്പമില്ലാതൊക്കെ ചെയ്തു പോകുന്നില്ലേ എന്ന ചിന്തയും ചോദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ മുമ്പിൽ നിന്ന് കുഞ്ഞെ നിനക്കൊരു കുറവുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കൺഫ്രണ്ട് ചെയ്യാൻ, ഇങ്ങനെ മുഖാഭിമുഖം നിന്ന് പറഞ്ഞു തരാൻ കർത്താവ് തമ്പുരാനെ പറ്റൂ. ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ആ കുറവ് മുഖത്ത് നോക്കി പറയില്ല, അവർ പുറകിൽ നിന്നേ പറയൂ. പുറകിൽ നിന്ന് കുറവുകളെല്ലാവരും പറയും, മുഖത്ത് നോക്കി കുറവ് പറയാൻ നമ്മുടെ കർത്താവിനാണ് പറ്റുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? Spend time with Jesus. Spend time with Jesus. കർത്താവിനോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ അവൻ നമുക്ക് പറഞ്ഞു തരും, നിനക്കൊരു കുറവുണ്ട് കുഞ്ഞെ. എന്തിനാണ്? ആ കുറവ് പരിഹരിച്ചാലാണ്, ആ കുറവ് നീ മാറ്റിയെടുത്താലാണ് സ്വർഗപ്രവേശം സാധ്യമാകുന്നത്. അതുകൊണ്ട് കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം, കർത്താവെ, നിത്യതയെ അവകാശമാക്കാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരു വശത്ത് ഞാൻ ചെയ്യുമ്പോഴും നിനക്കറിയാം ഇനിയും എന്തോ ഒരു കുറവുണ്ടെൻ്റെ ജീവിതത്തിൽ, അതെന്താണെന്ന് പറഞ്ഞു തരണേ എന്ന് തന്നെ പ്രാർത്ഥിക്കുക. അവസാനം വരച്ചിരണ്ട വാക്യം 22-ാമത്തെ വാക്യം. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. ഈ വചനം കേട്ട് ഏതാ കുറവ് പറഞ്ഞു കൊടുത്തു. എന്താ കുറവ്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നിനക്കൊരു കുറവുണ്ട്, നിന്റെ സമ്പത്താ കുഞ്ഞെ നിന്റെ കുറവ്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കമൻ്റാണ്, സുവിശേഷകൻ്റെ നറേഷനാണ്. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. ആ വാക്യത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ ഏത് വചനം കേൾക്കുമ്പോഴാണോ അതിങ്ങനെ ചങ്ക് തുളച്ചകത്തേക്ക് കയറി ഒരു വലിയ ആഘാതം നമ്മളിൽ ഏൽപ്പിക്കുന്നത്, ആ വാക്യത്തിലാണ് നമ്മുടെ ജീവിതത്തെ നമ്മളിനി പരുവപ്പെടുത്തേണ്ടത്. ഈ തഴുകി തലോടി പോകുന്ന, സുഖപ്പെടുത്തുന്ന, മന്ദമാരുതനെ പോലെ ഒഴുകി കടന്നു പോകുന്ന വചനങ്ങളിലും അത്തരം സന്ദേശങ്ങളിലും സുഖം കണ്ടെത്തുന്നവരായി തീർന്നു പോകാതെ, ഇതുപോലെ നമ്മുടെ ചങ്കുലച്ച് കളയുന്ന, നമ്മളെ പിടിച്ചു കുലുക്കുന്ന, എന്തിന് ഇതുപോലെ നമ്മളെ വിഷാദിപ്പിക്കുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന വചനങ്ങളുണ്ട്. ആ വചനങ്ങളാണ് നമ്മളിനി പരുവപ്പെടുത്താൻ പോകുന്നത്. അവനെ സംബന്ധിച്ച് അവനെ ഉലയ്ക്കാൻ ഇരൊറ്റ വാക്യത്തിനെ പറ്റുമായിരുന്നുള്ളൂ. കർത്താവ് അത് തന്നെ അവനോട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്. എന്താ കുറവ്? നിനക്കൊത്തിരി സമ്പത്തുണ്ട്, വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അത് കേട്ടവൻ വിഷാദത്തോടെ ഒലഞ്ഞുപോയവൻ. അത്തരം ഒലച്ചിലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അത്തരമൊരു പിടിച്ചു കുലുക്കലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അപ്പോഴാണ് നമ്മളും നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. അതുതന്നെയാണ് ലേഖനത്തിലും പറയുന്നത്. നിങ്ങളെടുത്തേ ലേഖനം എടുത്തേ, 1 കൊരിന്തോസ് 24-ാം അധ്യായം, 1 കൊരിന്തോസ് 9-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. 26-ാമത്തെ വാക്യം അടയാളപ്പെടുത്തി വെക്കണം. 26-ാമത്തെ വാക്യം, ഞാൻ ഓടുന്നത് ലക്ഷ്യമില്ലാതെയല്ല, ഞാൻ മുഷ്ടി തൊട്ടുമുമ്പ്. 25-ാമത്തെ വാക്യം, കായികാഭ്യാസികൾ എല്ലാ കാര്യത്തിലും ആത്മനിയന്ത്രണം പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിന് വേണ്ടിയാണ് അപ്രകാരം ചെയ്യുന്നത്. നാം അനശ്വരമായതിനു വേണ്ടിയും. അനശ്വരമായ പെരിഷബിൾ അല്ലാത്ത, നശിച്ചു പോകാത്ത ഒരു കിരീടം, അൻ ഇറ്റേണൽ ക്രൗൺ, നിത്യതയുടെ കിരീടം ശിരസിൽ ചൂടാൻ യാത്ര തിരിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ളതിൽ മാത്രം ഉടക്കിക്കിടക്കുന്നവരാകാതെ ആ മനുഷ്യൻ ചോദിച്ചതുപോലെ നിത്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാകട്ടെ, നിത്യതയെക്കുറിച്ചുള്ളൊരാഗ്രഹം നമ്മുടെ ഉള്ളിലും ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിത്യതയിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യട്ടെ, ഞങ്ങളത് ആഗ്രഹിക്കട്ടെ. ചെറുപ്പം തൊട്ടേ കർത്താവെ നിൻ്റെ നിയമത്തിൽ പരിശീലനം കിട്ടുന്നൊരു തലമുറ രൂപപ്പെടട്ടെ. ഞങ്ങളുടെ നേരെ നോക്കി ഞങ്ങളുടെ കുറവുകൾ പറഞ്ഞു തരാൻ നിനക്കേ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ് നിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ സമയം ചെലവഴിക്കട്ടെ. ഞങ്ങളെ ഉലച്ചു കളയുന്ന വചനങ്ങൾ ഞങ്ങളെ പരുവപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.